പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിൽ വീണ്ടും ശക്തമായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരിക്കുകയാണ്. palakkad chittoor താലൂക്കിലെ എലപ്പുള്ളിയിൽ വരാനിരിക്കുന്ന നിർദ്ദിഷ്ട ബ്രൂവറി പ്ലാന്റുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അഴിമതി ഉയർന്നിരിക്കുന്നത്. chittoor താലൂക്ക് നേരത്തെ തന്നെ പ്ലാച്ചിമട എന്ന സ്ഥലം വഴി പ്രസിദ്ധമാണ്. കൊക്കക്കോള കമ്പനി ജലചൂഷണമടക്കമുള്ള പ്രശ്നങ്ങൾ ഉയർത്തി വലിയ പ്രക്ഷോഭങ്ങൾ നടന്നത് നമുക്ക് ഓർമ്മയുണ്ട്. അതിനോട് അടുത്ത പ്രദേശത്ത് തന്നെയാണ് പുതിയ മദ്യനിർമ്മാണശാലയായ ബ്രൂവറി പ്ലാന്റ് വരുന്നത്. ഇന്ത്യ രാജ്യത്ത് നിരവധി മദ്യ അഴിമതി കേസുകളിലും സമാനമായി മലിനീകരണ പ്രശ്നങ്ങളിലും ആരോപണം നേരിട്ടിട്ടുള്ള ഒയാസിസ് കൊമേഴ്സ്യൽ കമ്പനിക്കാണ് സർക്കാർ അനുമതി നൽകി. പല കാരണങ്ങളും പരിശോധിച്ചാൽ അഴിമതിയുടെയും അതുപോലെ തന്നെ കോർപ്പറേറ്റ് ദാസ്യത്തിന്റെയും എല്ലാ വഴികളും ഈ ബ്രൂവറിയുടെ അനുമതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായതായി കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കേരള സർക്കാർ, അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിച്ചിരുന്നത്, തീരുമാനിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കേരളത്തിൽ ഇനി പുതിയ മദ്യനിർമ്മാണശാലകൾ തുടങ്ങില്ല എന്ന് അബ്കാരി നയത്തിന്റെ രൂപീകരണത്തോടനുബന്ധിച്ച് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ സർക്കാർ പുതിയ മദ്യനയം കൊണ്ടുവന്നു. ഈ മദ്യനയം കൊണ്ടുവരുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം ഈ ഒയാസിസ് കൊമേഴ്സ്യൽ കമ്പനി സർക്കാരിന് ബ്രൂവറി പ്ലാന്റ് തുടങ്ങാനുള്ള അനുമതിക്കായി അപേക്ഷിച്ചു എന്നതാണ്. നമ്മൾ നോക്കണം, സർക്കാരിന്റെ നയത്തിനനുസരിച്ചിട്ടല്ല, ഒരു കമ്പനിയുടെ അപേക്ഷയ്ക്കനുസരിച്ച് സർക്കാർ നയം മാറ്റുകയാണ് ഈ ഒയാസിസ് കമ്പനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഒയാസിസ് കമ്പനി എന്നത് പഞ്ചാബിലെ മദ്യ കമ്പനി വഴി മാലിന്യം പരത്തുന്നു എന്ന ആരോപണം നേരിട്ട് നടപടി നേരിട്ട കമ്പനി. ഡൽഹി മദ്യ അഴിമതി കേസിൽ ഒയാസിസ് കമ്പനിക്കെതിരെയും ആരോപണം ഉയർന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ അഴിമതി നേരിട്ട ഒരു കമ്പനിക്ക് കേരളത്തിൽ ഇടതു സർക്കാർ അനുമതി നൽകുകയാണ്. ഈ അനുമതി നൽകുന്നതാകട്ടെ എലപ്പുള്ളിയിലെ elappully പഞ്ചായത്തിലാണ്. പഞ്ചായത്ത് ഇത് സംബന്ധിച്ച് അറിഞ്ഞിട്ടില്ല, പഞ്ചായത്തിന് ഇത് സംബന്ധിച്ച് ധാരണയില്ല. ഇത് പുതിയ സർക്കാർ തന്നെ അധികാര വികേന്ദ്രീകരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് നിയമ ഭേദഗതി അനുസരിച്ച് പഞ്ചായത്തുകളുടെ അനുമതി ഇല്ലാതെ തന്നെ വ്യവസായങ്ങൾ തുടങ്ങാൻ വേണ്ടി ഏകജാലക സംവിധാനം തുടങ്ങുകയും സർക്കാരിന് നേരിട്ട് അനുമതി കൊടുക്കാവുന്ന വ്യവസ്ഥയുമുണ്ട്. ആ നിലയ്ക്ക് പഞ്ചായത്ത് അറിയാതെ തന്നെ വ്യവസായങ്ങൾ തുടങ്ങാൻ സർക്കാരിന് കഴിയും. ആ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ബ്രൂവറി പ്ലാന്റ് വന്നത്. അത് ഇത് ജനങ്ങളുടെ ഒരു സ്വയം നിർണയാധികാരത്തിന്റെ ലംഘനം കൂടിയാണ്. പലതരത്തിലുള്ള അഴിമതികൾ ഈ കേസിൽ ആരോപിക്കാവുന്നതാണ്. ഒന്ന്, ഇത് സംബന്ധിച്ച അന്തിമ ഫയലുകൾ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തുന്നത് palakkad ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തുന്നത്. അത് തന്നെ എന്തിനായിരിക്കുമെന്നത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു മദ്യനിർമ്മാണ പ്ലാന്റ് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അതിൽ ഏറ്റവും വലിയ പ്രത്യാഘാതം ജലചൂഷണത്തിൻ്റെതാണ്. എൺപത് ദശലക്ഷം ലിറ്റർ ജലമാണ് ഈ കമ്പനിക്ക് ആവശ്യമായി വരുന്നത്. ഇത് എവിടെ നിന്ന് നൽകും? ഇപ്പോൾ palakkad ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന മലമ്പുഴ പദ്ധതിയിൽ നിന്ന് കൊടുക്കും എന്നാണ് സർക്കാർ പറയുന്നത്. ഇതേ എലപ്പുള്ളിയിൽ തന്നെയുള്ള മലബാർ ഡിസ്റ്റിലറീസ് പ്ലാന്റ് എന്ന് പറയുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള ഒരു പൊതുമേഖലാ പ്ലാന്റ് ഉണ്ട്, മദ്യനിർമ്മാണശാലയുണ്ട്. ആ മദ്യനിർമ്മാണശാലയ്ക്ക് പോലുമുള്ള വെള്ളം വാട്ടർ അതോറിറ്റി സപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒയാസിസ് കൊമേഴ്സ്യൽ കമ്പനിക്ക് സർക്കാർ ജലം നൽകാമെന്ന് വാഗ്ദാനം നൽകുന്നത്. എന്ന് മാത്രമല്ല, ഇനിയും തുടങ്ങാത്തൊരു ജല പദ്ധതിയിൽ നിന്നാണ് ജലം നൽകാമെന്ന് സർക്കാർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനിക്ക് വേണ്ടി ജലം നൽകാൻ പ്രത്യേക പദ്ധതി തുടങ്ങുന്നു, നയം തന്നെ മാറ്റുന്നു. ഇങ്ങനെ ഇത് തുടങ്ങുന്നത് ഇതെന്തിനായിരിക്കുമെന്നത് വളരെ കൃത്യമാണ്. വളരെ കൃത്യമായ അഴിമതി ഇതിനകത്ത് പ്രസക്തമാണ്. രണ്ടാമത്, മലിനീകരണം എന്നത് ഒരു മുഖമുദ്രയാക്കിയ ഒരു കമ്പനിയെ കൊണ്ടുവരുന്നു. ഈ കമ്പനി ബി ജെ പി സർക്കാരുമായി വളരെ അടുത്ത കമ്പനി. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ അദാനിയുടെ കാര്യമെടുത്താലും ബി ജെ പിയുമായി മോദിയുമായി വളരെ അടുത്ത അദാനി എ കെ ജി സെന്ററിൽ വന്ന അദാനി ആകുന്നത്? ഇപ്പോൾ എ കെ ജി സെന്ററിൽ എത്തിയിട്ടുള്ള വലിയൊരു വ്യവസായിയാണ് അദാനി. അപ്പോൾ അദാനിയെ സ്വീകരിക്കുന്നത് മോദിയും സ്വീകരിക്കുന്നു, പിണറായിയും സ്വീകരിക്കുന്നു എന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ ഒയാസിസ് കമ്പനി യോഗി ആദിത്യനാഥുമായി അടക്കം ബി ജെ പി നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കമ്പനിയെ കേരള സർക്കാർ ആനയിച്ച് വരുത്തുകയാണ്. അതും സർക്കാരിന്റെ പ്രഖ്യാപിത മദ്യനയങ്ങളെല്ലാം തിരുത്തി എഴുതിക്കൊണ്ട്, ഒരു കമ്പനിക്ക് വേണ്ടി നയം തന്നെ തിരുത്തിക്കൊണ്ട്. palakkad പോലെയുള്ള ഏറ്റവും വരൾച്ച നേരിടുന്ന കർഷകർ ഏറ്റവും ദൈന്യതയോടുകൂടി വെള്ളത്തിന് വേണ്ടി നിലവിളിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ബ്രൂവറിക്ക് എൺപത് ദശലക്ഷം ലിറ്റർ ജലം ചെലവഴിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്ന ബ്രൂവറി പ്ലാന്റ് വരുന്നത്. ഇതിന് ഇത് താങ്ങാനുള്ള ശേഷി കേരളത്തിന് ഇല്ല എന്നത് എല്ലാവർക്കും വ്യക്തമാണ്. ഇത് കേരളത്തിലെ ജനങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ഒരു വലിയ മാർഗമാണ് എന്ന് മാത്രമല്ല, കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ എം ബി രാജേഷ് നയിക്കുന്ന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ ഒരു അഴിമതിയുടെ കൂടി പ്രതീകമാണ്. ഇതിന്റെ പിന്നിൽ വളരെ വലിയ കളികൾ നടന്നിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇങ്ങനെയൊരു കമ്പനി കേരളത്തിൽ വരാൻ പാടില്ല. ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകൾ നയങ്ങൾ തീരുമാനിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറാൻ പാടില്ല. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നയം ഉണ്ടാക്കുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കമ്പനികൾ തുടങ്ങുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭൂമിയെ ചൂഷണം ചെയ്യുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നു. അതിന്റെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് പലതരം നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്. പകരം ജനങ്ങൾക്ക് ദ്രോഹവും ജനങ്ങൾക്ക് ദുരിതവും സമ്മാനിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് ബ്രൂവറി വഴി കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ഇടത് സർക്കാർ ആലോചിക്കുന്നത്. ഇതിനെ അനുവദിക്കാൻ പാടില്ല. ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിനെതിരെ ശക്തമായ ജനകീയ ശബ്ദങ്ങൾ ഉയരണം.